ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. തൃശ്ശൂർ അതിരൂപതയിലെ അതിപുരാതന ദേവാലയമായ വേലൂർ സെന്റ് ഫ്രാൻസിസ് സേവ്യർ പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തപ്പെട്ട തേര് എഴുന്നള്ളിപ്പ് 25 കുടുംബ കൂട്ടായ്മകളിൽ നിന്നും അതിമനോഹരമായ തേരുകളുടെ അകമ്പടിയോടുകൂടി വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ അമ്പെഴുന്നള്ളിപ്പ് പള്ളി അങ്കണത്തിൽ എത്തിച്ചേരുകയും തുടർന്ന് തേരുകളുടെ ദീപവർണ്ണ കാഴ്ചയും മത്സരവും നടത്തപ്പെട്ടു. വേലൂർ പള്ളിയോട് ചേർന്നുള്ള അർണോസ് ഗ്രൗണ്ടിൽ 25-ൽ അധികം തേരുകൾ മത്സരത്തിനായി അണിനിരന്നു. വിശ്വാസികൾക്ക് നയനാനന്ദകരമായ ദൃശ്യവിരുന്ന് ഒരുക്കി. ഏറ്റവും ഭക്തി നിർഭരമായി പള്ളി കോമ്പൗണ്ടിൽ അമ്പെഴുന്നള്ളിപ്പുകൾ സമാപിക്കുമ്പോൾ തുള്ളിച്ചാട്ടങ്ങൾ ഉണ്ടായില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. പള്ളി കോമ്പൗണ്ടിൽ തുള്ളിച്ചാട്ടങ്ങൾ ഒഴിവാക്കുവാൻ പ്രയത്നിച്ച തിരുനാൾ കമ്മിറ്റി അംഗങ്ങൾക്ക് പ്രത്യേകം നന്ദി. വിശ്വാസ പാരമ്പര്യം കാത്തുസൂക്ഷിച്ചുകൊണ്ട് വരും തലമുറകൾക്ക് നല്ല മാതൃക നൽകുവാൻ പള്ളി കമ്മിറ്റി അംഗങ്ങൾക്ക് തുടർന്നും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. റോഡിലെ ദീപാലങ്കാരം എടുത്തു പറയേണ്ട ഒന്നാണ്. അതിമനോഹരമായി തെരുവീഥികൾ അലങ്കരിച്ചതിനും വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയതിനും വിവിധ കമ്മിറ്റി അംഗങ്ങൾക്ക് പ്രത്യേകം നന്ദി. പൂർവികർ പടുത്തുയർത്തിയ വിശ്വാസ ചൈതന്യം നമ്മുടെ തിരുനാൾ ആഘോഷങ്ങളിലും കൂദാശകളിലും എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും തിരുനാളിൻ്റെ മംഗളാശംസകൾ നേരുന്നു.